ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത് രാവിലെ ഒരു 12 മണിക്കാണ് കേട്ടോ. രാവിലെ അല്ല, ഉച്ചയ്ക്ക് 12 മണിക്കാണ്. അപ്പോൾ മോളെ ഇന്ന് കുളിപ്പിക്കാനൊക്കെ വൈകിപ്പോയി, കാരണം കുറച്ച് ജോലികളൊക്കെ ഉണ്ടായത് കാരണം ഇന്ന് കുറച്ച് ടൈം വൈകിപ്പോയി. ഞാനൊരു 10 മണിയാകുമ്പോഴത്തേക്കും അവളെ കുളിപ്പിച്ച് റെഡിയാക്കി കിടത്തി ഉറക്കാറുണ്ട്. ഇന്ന് പക്ഷേ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായത് കാരണം കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ മറിയൂസ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയാക്കി കൊടുത്ത്, എങ്ങും പോകാനല്ല, ജസ്റ്റ് കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ട് വീട്ടിൽ തന്നെ ഇരുത്തും. അപ്പോൾ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൾക്കൊരു നാണായി, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ എക്സ്പ്രഷനൊക്കെ. അപ്പോൾ ഉച്ചക്കലത്തേക്ക് നമ്മളിന്ന് റെഡിയാക്കിയേക്കണത് മത്തി റോസ്റ്റ് ചെയ്തു കേട്ടോ. ഇതിന്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ വേറെ ഏതോ ഒരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 2:30 ആയി കഴിഞ്ഞപ്പോൾ മോനെ സ്കൂളിൽ നിന്ന് വിളിച്ചു. സ്കൂളിൽ നിന്ന് ബസ് സ്റ്റോപ്പിൽ വാൻ വരും. അപ്പോൾ അവനെ വിളിക്കാനായിട്ട് പോയി. അങ്ങനെ അവനെ പിക്ക് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഈവനിങ്ങിലേക്ക് വേണ്ടിയിട്ട് 2 സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ കടല വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്, വെള്ള കടല വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കടല ദാ നന്നായിട്ട് വേവിച്ച് എടുത്തിട്ടുണ്ട്. അലന്ന് പോകാത്ത രീതിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വേവിച്ച കടലയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു, അത് മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഉപ്പിട്ട് കൊടുത്തു. ഉപ്പ് കുറച്ചേ ഇടണുള്ളൂ, കാരണം കടല വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നുള്ളിട്ട് കൊടുത്തു. ഒരു ടീസ്പൂണോളം അരിപ്പൊടിയും ഒരു 3/4 ടീസ്പൂണോളം കടലമാവും കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ മിക്സാക്കിയതിന് ശേഷം ദാ ഇതുപോലെ കടലയുടെ എല്ലാ ഭാഗത്തും ആ മസാലയൊക്കെ പിടിച്ചു. ഇനി ഇത് ജസ്റ്റ് നമ്മൾ ഓയിലിട്ടൊന്ന് ഫ്രൈ ആക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കുമ്പോഴാണ് ആ ക്രിസ്പിനെസ് ഉണ്ടാവുള്ളൂ. കുറച്ച് നേരമൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രിസ്പിനെസ് ഉണ്ടാവില്ല. ഭയങ്കര ടേസ്റ്റാണ്. വെള്ളക്കടലയുടെ ടേസ്റ്റ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സ്നാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കടല അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് കറി വെക്കാൻ തികയൂല. അപ്പോൾ അത് ഞാൻ കരുതി ഒരു സ്നാക്കാക്കി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു സ്നാക്ക് പോലെ ആക്കി വെച്ചത്. ഇനി ഇത് കഴിഞ്ഞിട്ട് വേറൊരു സ്നാക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ, ചിലപ്പം ഇനി കഴിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കൊക്കെ തികഞ്ഞില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് വേറൊരു സംഭവം കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ നമ്മളുടെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായി. അപ്പോൾ അത് വെച്ചിട്ട് ഒരു സ്നാക്ക് റെഡിയാക്കുന്നതാണ്. അപ്പോൾ ആ ചിക്കൻ ഞാനിങ്ങനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തു, ഇത്ര അധികം ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അത് കഴിഞ്ഞ് ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. സാധാരണ മീറ്റൊക്കെ മിക്സ് ചെയ്യാനായിട്ട് എനിക്ക് വലിയ പ്രശ്നമില്ല, പക്ഷേ ഇതിങ്ങനെ മിക്സിയിലൊക്കെ അടിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അതെല്ലാം മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒരു സവാള അരിഞ്ഞത് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിയിലയും കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തു.
ഇനി അടുത്തതായിട്ട് ഇതെല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ സവാളയും മല്ലിയിലയും എല്ലാനും ആ മാവിൽ ആ ചിക്കനിൽ മിക്സ് ആവുന്ന രീതിയിൽ ആക്കി കൊടുത്തു. അതിനുശേഷം കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ട് ചെറിയ ബോൾസ് ആക്കി എടുക്കുന്നുണ്ട്. എല്ലാനും ചെറിയ ബോൾ പോലെ ആക്കി എടുക്കുന്നുണ്ട്. ദാ ഇതുപോലെ, അതുപോലെ എല്ലാനും ബോൾ ബോൾ പോലെ ആക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാനും നമ്മൾ ബോളാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് ഇത്രയും സംഭവമാണ് നമ്മൾ അത്രയും ചിക്കൻ എടുത്തപ്പോൾ നമുക്ക് കിട്ടിയത്. ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡിന്റെ സൈഡൊക്കെ ഞാൻ മുറിച്ച് മാറ്റുന്നുണ്ട്. സൈഡെല്ലാം മുറിച്ച് മാറ്റിയതിന് ശേഷം ബ്രെഡ് ഇതാ ഇതുപോലെ 4 പീസ് പോലെ ആക്കിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് പിന്നെയും ചെറിയ സ്ക്വയർ പോലെ ഇതാ ഇതുപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ പീസും സ്ക്വയറാക്കി മുറിച്ച് മാറ്റുന്നുണ്ട്. അതിനുശേഷം ഇത് വെച്ച് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ബോൾ നേരത്തെ ആക്കി വെച്ച ബോൾ എടുത്തിട്ട് ഓരോ സ്ക്വയറായിട്ടുള്ള ബ്രെഡിന്റെ പീസും അതിന്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് ഞാനിട്ടേക്കണ പേര് ചിക്കൻ ഫുട്ബോൾ എന്നാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ, കണ്ടിട്ട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റ് അടിപൊളിയാണ്. അത് പിന്നെ ചിക്കനൊക്കെ ആണല്ലോ, അപ്പോൾ പിന്നെ ടേസ്റ്റിന് മോശമൊന്നും ഉണ്ടാവില്ല, ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ എല്ലാവരും ഇതുപോലെ ഒരു ഫുട്ബോൾ പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഗ്യാപ്പിൽ മക്കളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓടി വരും.
അപ്പോൾ അവരുടെ പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ കൂടെ മാറ്റുന്നുണ്ട്. കളിക്കാൻ പോകുമ്പോൾ അവർ തല്ലി ഇവർ തല്ലി കാല് പോയി കൈ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പോൾ അതും ഇതിന്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ആദ്യത്തെ മൂന്നെണ്ണം മാത്രമേ ഞാനിപ്പോൾ ഫ്രൈ ആക്കിയിട്ടുള്ളൂ. ഫ്രൈ ആക്കി വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊന്ന് ഫ്രൈ ആക്കിയതാണ്. ഇനി ബാക്കിയുള്ളതൊക്കെ എനിക്ക് വേഗം ഫ്രൈ ചെയ്തിട്ട് വേണം ട്യൂഷൻ എടുക്കാനായിട്ട് പോകാനായിട്ട്. ഇപ്പോൾ ടൈം ഒരു 5:30 ആയി. അപ്പോൾ ഇനി ട്യൂഷൻ എടുക്കാനായിട്ട് പോകണം. 5:30-ക്കാണ് ഞാൻ ചെല്ലാറ് അവിടെ. അപ്പോൾ അതുകൊണ്ട് വേഗം ഞാൻ ഇതിന്റെ മാത്രം ഒന്ന് വീഡിയോ കാണിച്ചിട്ട് ബാക്കിയെല്ലാം ഫ്രൈ ആക്കിയിട്ട് പിന്നെ മക്കൾക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ട്യൂഷനൊക്കെ പോയി
തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജിൽ ഡയറി മിൽക്കിന്റെ വലിയൊരു പാക്കറ്റ് ഇരിപ്പുണ്ടായിട്ടോ. അപ്പം ഇക്കക്കാടെ ഫ്രണ്ട് മോൻക്ക് വാങ്ങിച്ചു കൊടുത്താണ്. ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഇക്കക്കാടെ ചൈൽഡ്ഹുഡ് മുതലുള്ള ഫ്രണ്ടാണ്, UK-യിലാണ് അവർ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞപ്പോൾ മോൻക്ക് വാങ്ങി കൊടുത്തതാണ്. അപ്പോൾ ഞാൻ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ വന്നിട്ട് എടുക്കാമെന്നും പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അങ്ങനെ അതെല്ലാവരും കഴിച്ച്, അപ്പോൾ അവരെ കാണാണ്ട് കുറച്ചുകൂടി എടുക്കാനായിട്ട് ഞാൻ വന്നതാണ്. അത് കഴിഞ്ഞ് മക്കൾ അവിടെ ഇരുന്ന് കളിയും ചിരിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വ്ളോഗ്. ഇപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വെച്ചാൽ ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ എന്താണെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ സ്നാക്ക് എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും മാക്സിമം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ അറിയാത്തവർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ.